കൊടുങ്ങല്ലൂർ അത്താണി സർക്കാർ ആശുപത്രിയിൽ കിടത്തി ചികിത്സ പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ആശുപത്രി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നിരാഹാര സമരം നടത്തി. സമരസമിതിയുടെ മുതിർന്ന പ്രവർത്തകൻ മൂസ ഉദ്ഘാടനം ചെയ്തു. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് ഇ കെ സോമൻ, അബ്ദുൾ സലാം അത്താണി, അജേഷ് തൈത്തറ, അബ്ദുൾ മജീദ്, സത്യൻ അത്താണി, സിറാജ് അത്താണി, സജി ജോസഫ്, രാജീവ് കൂനേഴത്ത്, അഷ്റഫ് കൊട്ടിക്കൽ, കെ വി വിനോദ്, ഒ എം ശ്രീജ, ടി ആർ രാധിക, ഷമീർ അത്താണി, ശ്രീനന്ദ എന്നിവർ സംസാരിച്ചു. കിടത്തി ചികിത്സ പുനരാരംഭിക്കുക, എക്സ്റേ സംവിധാനം ഉടൻ സ്ഥാപിക്കുക, ലാബ് സൗകര്യങ്ങൾ എല്ലാവർക്കും സൗജന്യമാക്കുക, രാത്രിയിൽ ഡോക്ടർമാരെ നിയമിക്കുക, ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആശുപത്രി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുന്നിൽ ഏകദിന നിരാഹാരം. പ്രമുഖ ഗാന്ധിയനും സാമൂഹ്യ പ്രവർത്തകനുമായ രമേശ് മേത്തല, യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ നന്ദഗോപൻ വെള്ളത്താടി എന്നിവരാണ് നിരാഹാരം അനുഷ്ഠിക്കുന്നത്.